Psc tips and ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരാനിരിക്കുന്ന എല്ലാ PSC പരീക്ഷകൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് current affairs എന്ന് പറയുന്നത്. LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, university lgs mains ആയിക്കോട്ടെ, LSGS ആയിക്കോട്ടെ, എല്ലാ പരീക്ഷകൾക്കും ഒരുപോലെ പഠിച്ചിരിക്കേണ്ട ഭാഗമാണ് current affairs. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ ദിവസവും കാലത്ത് 6 മണിക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് 2023 നൊബേൽ ജേതാക്കളെ കുറിച്ചാണ്. ചെറിയ കോഡ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഉൾപ്പെടെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പിന്നെ നമുക്ക് ലൈവ് സെഷൻ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈവ് വീഡിയോ നിങ്ങൾക്ക് ഞാൻ തരുന്നത് രാത്രി 8 മണിക്കാണ്. ഇപ്പം നമ്മൾ PYQ ഡിസ്കഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 2021, 22, 23 വർഷങ്ങളിലായിട്ട് PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ അത് ഓരോ ടോപ്പിക് വൈസാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററി ഒരു ദിവസം, കേരള ഹിസ്റ്ററിയിലെ മുഴുവൻ ചോദ്യങ്ങൾ ഒരു ദിവസം, അങ്ങനെ നമ്മൾ സബ്ജക്റ്റ് വൈസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. രാത്രി 8 മണിക്കാണ് കൃത്യമായിട്ട് ലൈവ് വരുന്നത് കേട്ടോ. അതല്ലാതെ നമ്മൾ ഉച്ചയ്ക്ക് 1 മണിക്ക് university lgs mains പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും മാക്സിമം കണ്ട് പ്രയോജനപ്പെടുത്തുക. പിന്നെ നമ്മുടെ ടെലിഗ്രാമിൻ്റെ കാര്യം അറിയാലോ, ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ടെലിഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. PDFും നോട്ട്സും പോളും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നത് ടെലിഗ്രാം വഴിയായിരിക്കും. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യണേ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2023 നൊബേൽ ജേതാക്കളെ കുറിച്ച് പറയുന്നതിന് മുൻപ് നൊബേൽ സമ്മാനവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റ്സ് പഠിച്ചിരിക്കണം. ഈ നൊബേൽ സമ്മാനം എന്ന് പറയുന്നത് ആരുടെ പേരിലാണ് നൽകുന്നത്? ആരുടെ പേരിലാണ് നൽകുന്നത്? ആൽഫ്രഡ് നോബലിന്റെ പേരിലാണ് അല്ലേ? ആൽഫ്രഡ് നോബലിന്റെ പേരിലാണ് നൊബേൽ സമ്മാനം നൽകുന്നത്. എന്നാണ് ഇത് നൽകി തുടങ്ങിയത്? നൽകി തുടങ്ങിയ വർഷം 1901. 1901 നൊബേൽ സമ്മാനം നൽകി തുടങ്ങുന്നത്. എത്ര വിഷയങ്ങൾക്കാണ് ഇത് നൽകി തുടങ്ങുമ്പോൾ? 5 വിഷയങ്ങൾക്കാണ് നൽകിയിരുന്നത് കേട്ടോ. 5 വിഷയങ്ങൾക്ക്. ഒന്ന് സാഹിത്യം, സാഹിത്യ വിഭാഗത്തിന് നൽകിയിരുന്നു. 2 സമാധാനം, സമാധാനം. 3 ഫിസിക്സ് അഥവാ ഭൗതിക ശാസ്ത്രം. 4 കെമിസ്ട്രി അഥവാ രസതന്ത്രം. 5 വൈദ്യശാസ്ത്രം അഥവാ മെഡിസിൻ എന്നിങ്ങനെ 5 വിഭാഗത്തിനാണ് ഇത് നൽകി തുടങ്ങിയ സമയത്ത് എന്ത് കൊടുക്കുന്നത്? നൊബേൽ സമ്മാനം കൊടുത്തിരുന്നത്. ഇപ്പോൾ ആറാമതായിട്ട് ഒരു വിഭാഗം കൂടിയുണ്ട്. ഏതാണ്? എക്കണോമിക്സ്. അപ്പൊ ഈ എക്കണോമിക്സ് എന്ന് പറയുന്നതിന് നൊബേൽ സമ്മാനം ഏർപ്പെടുത്തിയ വർഷം പഠിച്ചു വെക്കുക. 1968-ലാണ് എക്കണോമിക്സിന് നൊബേൽ സമ്മാനം ഏർപ്പെടുത്തുന്നത്. എന്നാൽ ഇത് നൽകി തുടങ്ങിയത് എപ്പോഴാ? അത് 1969-ലാണ്, പിറ്റത്തെ വർഷമാണ്. ഏർപ്പെടുത്തിയത് 68-ലാണ്, നൽകി തുടങ്ങിയത് 1969-ലാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ഒരു വിഷയത്തിൽ എത്ര പേർക്കാണ് നൊബേൽ സമ്മാനം ലഭിക്കുന്നത്? ഒരു വിഷയത്തിന് തന്നെ ഇപ്പൊ 3 പേര് പങ്കിട്ടെടുത്തു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഫിസിക്സിനുള്ള നൊബേൽ 3 പേർക്ക് ലഭിച്ചു എന്നൊക്കെ. അപ്പോൾ ഒരേ വിഷയത്തിന് നൊബേൽ സമ്മാനം എത്ര പേർക്ക് വരെ പങ്കിട്ടെടുക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 പേർക്കാണ്. അതിൽ കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. 3 പേർക്കാണ് നൊബേൽ സമ്മാനം ഒരേ വിഷയത്തിന് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇനി ഇവിടെ സാഹിത്യത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതുവരെ കാലമായിട്ട് ഒരാൾ പോലും പങ്കിട്ടെടുക്കാത്ത ഒരേ ഒരു കാറ്റഗറിയാണ് സാഹിത്യം. സാഹിത്യത്തിൽ എപ്പോഴും ഒരാൾക്കാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ലഭിക്കാവൂ എന്നില്ല, 3 പേർക്ക് വരെ ലഭിക്കാം. പക്ഷേ സാഹിത്യത്തിൽ നമുക്ക് എപ്പോഴും ഒരാൾക്ക് മാത്രമാണ് ഇതുവരെ കാലമായിട്ടും നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അതൊന്ന് അറിഞ്ഞിരിക്കാം. ഇനി മരണാനന്തര ബഹുമതിയായിട്ട് നൊബേൽ കൊടുക്കുമോ? ഇല്ല. അങ്ങനെ ചോദിച്ചാൽ ഉത്തരമില്ല എന്നാണ്. മരണാനന്തര ബഹുമതിയായിട്ട് ഒരിക്കലും നൊബേൽ സമ്മാനം കൊടുക്കാറില്ല. ഇനി ഇതിന്റെ സമ്മാനത്തുക എത്രയാണ് എന്നുള്ളത് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ അതൊന്ന് പഠിച്ചു വെച്ചേക്കണം. 11 മില്യൺ സ്വീഡിഷ് ക്രോൺസ് ആണ്. 11 മില്യൺ സ്വീഡിഷ് ക്രോൺസ് ആണ് നൊബേൽ സമ്മാനത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. ഈ 11 മില്യൺ സ്വീഡിഷ് ക്രോൺസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 8 കോടി നമ്മുടെ ഇന്ത്യൻ റുപ്പിയാണ് വരിക. ഏകദേശം കേട്ടോ, ഏകദേശം, അതിൽ കൂടുതലാണ് വരുന്നത്. ഏകദേശം 8 കോടി രൂപയാണ് വരുന്നത്. 11 മില്യൺ സ്വീഡിഷ് ക്രോൺസ് ആണ് നൊബേൽ സമ്മാനത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇനി ഇതാരാണ് ഈ ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്? നൊബേൽ സമ്മാന ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത് നോർവേ ആണ്. നോർവേയുടെ പാർലമെന്റ് ആയിട്ടുള്ള സ്റ്റോർട്ടിംഗ്, നോർവേയുടെ പാർലമെന്റ് ആയിട്ടുള്ള സ്റ്റോർട്ടിംഗ് ആണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. ബാക്കി 5 കാറ്റഗറി ഉണ്ടല്ലോ, ഏതൊക്കെയാ? സാഹിത്യം, ഫിസിക്സ്, കെമിസ്ട്രി, വൈദ്യശാസ്ത്രം, എക്കണോമിക്സ്. ബാക്കിയുള്ള 5 വിഭാഗത്തിലെ നൊബേൽ സമ്മാന ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നതും സ്വീഡനാണ്. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിലാണ് കേട്ടോ. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിലാണ് നൊബേൽ സമ്മാന ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ട് നൊബേൽ സമ്മാനത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് 2023 നൊബേൽ സമ്മാന ജേതാക്കളെ കുറിച്ച് നോക്കാം.
ആദ്യത്തേത് ഭൗതിക ശാസ്ത്രം. ഭൗതിക ശാസ്ത്രത്തിൽ 3 പേർക്കാണ് എന്ത് ലഭിക്കുന്നത്? നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. അവരാരൊക്കെയാണ്, അവരുടെ പേരുകൾ എന്തൊക്കെയാണ്, നമുക്കതൊന്ന് നോക്കാം. ആദ്യത്തെ ആള് പിയറി അഗോസ്റ്റിനി, രണ്ടാമത്തേത് ഫെറൻക് ക്രൗസ്, 3 ആൻ എൽ ഹുലിയർ. പേരൊക്കെ കേൾക്കുമ്പോൾ വായിൽ കൊള്ളാത്ത പേരാണല്ലേ, എങ്ങനെ ഓർത്ത് വെക്കുന്നത്? ഞാൻ ചെറിയൊരു കോഡ് പറഞ്ഞുതരാം കേട്ടോ. എന്താണ് കോഡ് എന്ന് ചോദിച്ചാൽ ഞാനൊരു കഥ പോലെ പറയാം. അതായത് ഫിസിക്കലി നല്ല ഫിറ്റായിട്ടുള്ള ഒരു പ്രേതം, എങ്ങനത്തെ പ്രേതാന്നറിയോ? ഒരു ആൺ പ്രേതം. ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ഒരു ആൺ പ്രേതം നമ്മുടെ മുന്നിൽ വന്നേ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? പ്രേതം വന്നപ്പോൾ പെട്ടെന്ന് കുരിശ് കാണിക്കും അല്ലേ? കുരിശ് കാണിച്ചു. പക്ഷെ കുരിശൊക്കെ കാണിച്ചെങ്കിലും ഒരു സെക്കൻഡ് നേരത്തേക്ക് നമ്മുടെ പൾസ് അടക്കം നിന്നുപോയി. ഗോസ്റ്റിനെ കണ്ടതല്ലേ, നമ്മുടെ പൾസ് അടക്കം നിന്നുപോയി. ഇതാണ് നമ്മുടെ കോഡ് കേട്ടോ. ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരു ആൺ ഗോസ്റ്റിനെ കണ്ടപ്പോൾ നമ്മൾ കുരിശ് കാണിച്ചു, പക്ഷേ ഒരു സെക്കൻഡ് നേരം കൊണ്ട് നമ്മുടെ പൾസ് ഒക്കെ പോയി എന്നുള്ള രീതിയിലൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള, ഫിസിക്കലി എന്ന് പറയുമ്പോൾ ഫിസിക്സ് എന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭൗതിക ശാസ്ത്രം എന്ന് വെച്ചാൽ എന്താണ്? ഫിസിക്സ് ആണ്. അപ്പൊ ഫിസിക്കലി ഫിറ്റായ ഭൗതിക ശാസ്ത്രം എന്ന് കിട്ടിയല്ലോ, ഫിസിക്കലി ഫിസിക്സ്. ആൺ ഗോസ്റ്റ് അല്ലേ, ആൺ എന്ന് പറയുമ്പോൾ ആൻ എൽ ഹുലിയർ കിട്ടാനാണ്. ആൺ ഗോസ്റ്റ്, ആൺ എന്ന് പറയുമ്പോൾ ആൻ എന്ന് കിട്ടണം. ഗോസ്റ്റ്, ഗോസ്റ്റ് എന്ന് പറയുമ്പോൾ ഗോസ്റ്റിനി, അഗോസ്റ്റിനി, പിയറി അഗോസ്റ്റിനി. ഓക്കെ, അപ്പൊ ആൺ ഗോസ്റ്റിനെ കണ്ടപ്പോൾ നമ്മൾ എന്ത് കാണിച്ചു? കുരിശ് കാണിച്ചു. കുരിശ്, ക്രൗസ്, ക്രൗസ് ക്രോസ് ആയിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ കുരിശ് നമുക്ക് കാണിച്ചു, ക്രോസ് കാണിച്ചു. പക്ഷെ എന്താണ്, ഒരു സെക്കൻഡ് നേരത്തേക്ക് നമ്മുടെ പൾസ് നിന്നു എന്നല്ലേ പറഞ്ഞത്. അതായത് നമുക്ക് ഫിസിക്സിനുള്ള നൊബേൽ സമ്മാനം ഈ പറയുന്ന പിയറി അഗോസ്റ്റിനിക്കും ഫെറൻക് ക്രൗസിനും ആനൽ ഹുലിയറിനും ലഭിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ് ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ഡൈനാമിക്സിന്റെ പഠനത്തിനായിട്ട് പ്രകാശത്തിന്റെ, അതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത് കേട്ടോ, പ്രകാശത്തിന്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ, അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക രീതികൾക്ക് വേണ്ടിയിട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ഡൈനാമിക്സിന്റെ പഠനത്തിന് വേണ്ടിയിട്ട് പ്രകാശത്തിന്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക രീതികൾക്ക് വേണ്ടിയിട്ടാണ് നൊബേൽ ലഭിച്ചത്. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് സെക്കൻഡ് നേരത്തേക്ക് നമ്മുടെ പൾസ് അടക്കം നിന്നുപോയി. ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? അപ്പോൾ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആൺ ഗോസ്റ്റിനെ കണ്ടപ്പോൾ കുരിശ് കാണിച്ചു, സെക്കൻഡ് നേരത്തേക്ക് പൾസ് പോയി. Physically physics.
ആൺ Ghost Anne L L'Huillier, Pierre Agostini, കുരിശ് കാണിച്ചു ഫെറൻക് ക്രൗസ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർക്ക് നൊബേൽ കിട്ടിയത്? സെക്കൻഡ് നേരത്തേക്ക് പൾസ് പോയെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ പ്രകാശത്തിന്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക രീതികൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് നൊബേൽ ലഭിച്ചത് എന്നുള്ളത്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? ഇനി ഭൗതികശാസ്ത്ര നൊബേൽ നേടുന്ന അഞ്ചാമത്തെ വനിതയാണ് ഈ ആൻ എൽ ഹുലിയർ എന്ന് പറയുന്നത് കേട്ടോ. ഭൗതികശാസ്ത്ര നൊബേൽ നേടുന്ന അഞ്ചാമത്തെ വനിതയാണ് ആൻ എൽ ഹുലിയർ. അതും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. അടുത്തത് വൈദ്യശാസ്ത്രം. വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ ലഭിച്ചത് രണ്ടു പേർക്കാണ്. ഒന്ന് ഡ്രൂ വെയ്സ്മാൻ, രണ്ട് Katalin Kariko. Drew Weissman, Katalin Kariko എന്നിവർക്കാണ് ലഭിച്ചത്. അപ്പൊ ഇവർക്ക് എന്തിനു വേണ്ടിയിട്ടാണ് നൊബേൽ ലഭിച്ചതെന്ന് ചോദിച്ചാൽ കോവിഡ്-19നെതിരെ ഫലപ്രദമായ mRNA വാക്സിനുകൾ വികസിപ്പിക്കാനായിട്ട് പ്രാപ്തമാക്കുന്ന ന്യൂക്ലിയോസൈഡ് അടിസ്ഥാന പരിഷ്കരണങ്ങളെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ്. അപ്പൊ ഇവിടെ കോവിഡ്-19ഉം mRNAയുമാണ് നമ്മൾ മെയിനായിട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പൊ കോവിഡ്-19നെതിരെ ഫലപ്രദമായിട്ടുള്ള mRNA വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോസൈഡ് അടിസ്ഥാന പരിഷ്കരണങ്ങളെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് ഇവർക്ക് നൊബേൽ ലഭിച്ചത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് കണക്ട് ചെയ്യണം അല്ലെ? അപ്പൊ ഇവിടെ കണക്ഷന് വേണ്ടിയിട്ട് ഞാനൊരു കഥ പറയാം. ഇതാണ് നമുക്ക് കൊറോണ വന്നിട്ടുണ്ടായിരുന്നില്ലേ, കോവിഡ്-19. അപ്പൊ കോവിഡ്-19 ഒക്കെ വന്നിട്ടുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലൊക്കെയുള്ള വയസ്സായ അപ്പൂപ്പന്മാരെന്ത് പറയുന്നു വെച്ചാൽ, ഈ കോവിഡ്-19 വന്നാൽ വാക്സിൻ ഒന്നും എടുക്കണ്ട, വൈദ്യന്റെ അടുത്തൊന്നും പോവണ്ട, നമ്മുടെ കരിക്ക് കുടിച്ചാൽ മതി, കോവിഡൊക്കെ പമ്പ കടക്കും. വയസ്സായിട്ടുള്ള ആളുകൾ പറയുന്നതാണ്, കോവിഡ്-19 വന്നു കഴിഞ്ഞാൽ ഒരു വൈദ്യന്റെ അടുത്തേക്കും പോവണ്ട, പിന്നെ എന്ത് ചെയ്താൽ മതി, കരിക്ക് കുടിച്ചാൽ മതി. ഇന്നിങ്ങനെ ആരാ പറയുന്നേ? വയസ്സായ ആളുകളാ പറയുന്നത് അല്ലേ? വയസ്സായ ആളുകൾ അതിനെക്കുറിച്ച് അറിവില്ലാതെ പറയുന്നതാ. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് കിട്ടി? കോവിഡ്-19 വന്നു കഴിഞ്ഞാൽ, അപ്പൊ കോവിഡ്-19 എന്ന് പറയുമ്പോൾ തന്നെ ഇവർക്ക് എന്തിനാണ് നൊബേൽ കിട്ടിയെന്നുള്ളത് കിട്ടി. കോവിഡ്-19നെതിരെ ഫലപ്രദമായ mRNA വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയിട്ടുള്ള ന്യൂക്ലിയോസൈഡ് അടിസ്ഥാന പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾക്ക് എന്നുള്ളത്. ഇനി കോവിഡ്-19 വന്നു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? വയസ്സായ ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ്. എന്താ വയസ്സായത് എന്ന് പറയുമ്പോൾ ഡ്രൂ വെയ്സ്മാൻ എന്നുള്ളത് കിട്ടണം. അവരെന്താ പറയുന്നേ? വൈദ്യന്റെ അടുത്തേക്കൊന്നും പോവണ്ട അല്ലെ? അപ്പൊ വൈദ്യശാസ്ത്രം കിട്ടി. പിന്നെ എന്ത് ചെയ്താൽ മതി? കരിക്ക് കുടിച്ചാൽ മതി അല്ലേ? അപ്പൊ കാറ്റലിൻ കാരിക്കോ, കാറ്റലിൻ കാരിക്കോ എന്നുള്ളതും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ വൈദ്യശാസ്ത്രത്തിൽ നൊബേൽ ലഭിച്ച രണ്ടുപേര് സെറ്റല്ലേ? Drew Weissman, Katalin Kariko. കോവിഡ്-19ഉം ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഇവിടെ ഓർക്കേണ്ടത് വൈദ്യശാസ്ത്ര നൊബേൽ നേടുന്ന 13ാമത് വനിതയാണ് കാറ്റലിൻ. കാറ്റലിൻ എത്രാമത് വനിതയാണ്? 13ാമത് വനിതയാണെന്നും കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത കാറ്റഗറി രസതന്ത്രം. രസതന്ത്രത്തില് നൊബേൽ ലഭിച്ചത് 3 പേർക്കാണ്. ആർക്കൊക്കെയാ? Moungi Bawendi, Louis E Brus, Alexei I Ekimov. Moungi Bawendi, Louis E Brus, Alexei I Ekimov എന്നിവർക്കാണ് രസതന്ത്രത്തില് നൊബേൽ ലഭിച്ചത്. ഇവർക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ലഭിച്ചത് എന്ന് ചോദിച്ചാൽ ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനും, ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനും വേണ്ടിയിട്ടാണ് നൊബേൽ ലഭിച്ചത്. അപ്പോൾ ഇത് ഓർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റോറി പറയാം. നമ്മൾ വീട്ടിലെല്ലാവരും എന്ത് ചെയ്യും? അലക്കും അല്ലേ? തുണി അലക്കത്തില്ലേ? അങ്ങനെ അലക്കിയിട്ട് നമ്മൾ പണിയൊക്കെ ചെയ്ത് അലക്കി ക്ഷീണിച്ച് വരുവാന്ന് വിചാരിച്ചോ. അലക്കലൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നല്ല ചൂട് ബ്രൂ കോഫിയും ഒരു മാഗിയും എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ എങ്ങനെയാണ്? കണ്ടിട്ട് തന്നെ ഭയങ്കര കൊതി തോന്നും അല്ലേ? നല്ല രസമായിരിക്കും അങ്ങനെ ഒരു കാഴ്ച. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ അല്ലേ? നമ്മൾ അലക്കലൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ നമുക്ക് വേണ്ടി നല്ല ചൂട് ബ്രൂ കോഫിയും നല്ല മാഗിയും എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ, കണ്ടിട്ട് തന്നെ നല്ല രസമായിരിക്കുമെന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പം ഇതിൽ നിന്ന് നമ്മുടെ കോഡ് കിട്ടി. എന്താ ഞാൻ പറഞ്ഞേ? അലക്കലൊക്കെ കഴിഞ്ഞിട്ടല്ലേ? അപ്പം അലക്സി എന്നാണ് കേട്ടോ. അപ്പം അലക്കൽ എന്നുള്ളതിൽ നിന്നും അലക്സി എന്ന് നമുക്ക് കിട്ടണം. അലക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? വരികയാണല്ലേ? വരുമ്പോൾ എന്താ ചെയ്യുന്നേ? നമുക്ക് വേണ്ടി, വേണ്ടി എന്നുള്ളത് ഭവണ്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വേണ്ടി എന്താ ഉണ്ടാക്കുന്നേ? മാഗി. അപ്പൊ വേണ്ടിയും മാഗിയും കൂടെ കിട്ടുമ്പോൾ മൗഗി ഭവണ്ടി എന്ന് കിട്ടും. മാഗിയും നല്ല ചൂട് ബ്രൂ കോഫിയും, ബ്രൂ കോഫി ബ്രൂസ് കിട്ടി. അതുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടാൽ തന്നെ നമുക്ക് എന്താണ്? നല്ല രസമാണ് അല്ലേ? കണ്ടാൽ തന്നെ രസമാണ്. കണ്ടാൽ, കണ്ടിട്ട് എന്നുള്ളത് ക്വാണ്ടവുമായിട്ട് കണക്ട് ചെയ്യുക. രസം എന്നുള്ളതിൽ നിന്നും രസതന്ത്രമായിട്ടൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ നമുക്ക് വേണ്ടി മാഗിയും നല്ല ബ്രൂ കോഫിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടാൽ തന്നെ രസമാണ് എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക കേട്ടോ. ഒരു സ്റ്റോറി പോലെ ജസ്റ്റ് ഒന്ന് ഒരു സെൻറ്റൻസ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി അടുത്തത്, അപ്പോൾ ഇത്രയാണ് രസതന്ത്രം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് സാഹിത്യം. സാഹിത്യത്തിനുള്ള നൊബേൽ ലഭിച്ചത് ജോൺ ഫോസിനാണ്. ജോൺ ഫോസ് നോർവീജിയൻ എഴുത്തുകാരനാണ്. സാഹിത്യത്തിന് ലഭിച്ചത് ജോൺ ഫോസിനാണ്, നോർവീജിയൻ എഴുത്തുകാരനാണ് എന്നുള്ളതും കൂടെ ഓർത്തിരിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് എന്തിനു വേണ്ടിയിട്ടാണ് ലഭിച്ചത്? പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന, എന്താണ്? പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന നൂതനമായ നാടകം അതുപോലെ ഗദ്യം, ശബ്ദം നൽകുന്ന നൂതനമായ നാടകത്തിനും ഗദ്യത്തിനുമാണ് നൊബേൽ ലഭിച്ചത്. പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന നൂതനമായ നാടകത്തിനും ഗദ്യത്തിനുമാണ് ജോൺ ഫോസിന് എന്ത് ലഭിക്കുന്നത്? സാഹിത്യത്തിനുള്ള നൊബേൽ ലഭിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഓർക്കാം? ജോൺ ഫോസ് എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട്, ഈ സാഹിത്യ ഭാഷയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പറയും അവർക്ക് ഭയങ്കര പോസാണ് അല്ലേ? നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെയാണ്? നോർമൽ മനുഷ്യന്മാർ സംസാരിക്കുന്നത് സാധാരണ നമ്മൾ സംസാരിക്കുന്ന പോലെയാണ് അല്ലേ? അതല്ലാതെ വല്ല വ്യത്യാസത്തിലൊക്കെ കുറച്ച് പിടിച്ച് ഭയങ്കര സാഹിത്യ ഭാഷയിലൊക്കെ സംസാരിക്കുമ്പോൾ പറയും അവന് ഭയങ്കര പോസാണ് എന്ന് നമ്മൾ പറയില്ലേ? അപ്പം സാഹിത്യ ഭാഷയിൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവരുടെ ശബ്ദം കേട്ടാൽ തന്നെ നമ്മൾ പറയും അവർക്ക് ഭയങ്കര പോസാണ് എന്ന് പറയും അല്ലേ? അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പം സാഹിത്യ ഭാഷയിൽ സാഹിത്യത്തിനുള്ള നൊബേൽ കിട്ടിയത് പറയാൻ അല്ലെ, സാഹിത്യ ഭാഷയിൽ പറയുന്ന ആളുകളുടെ ശബ്ദം കേട്ടാൽ തന്നെ, അപ്പൊ പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന നൂതനമായ നാടകത്തിനും ഗദ്യത്തിനുമാണ് ഭയങ്കര പോസാണെന്ന് പറയും. അപ്പൊ ജോൺ ഫോസിനാണ് ലഭിച്ചത് എന്നുള്ളതും കൂടെ കിട്ടിക്കോളും. ഓക്കെ, അപ്പൊ സാഹിത്യത്തിനുള്ള നൊബേൽ ലഭിച്ചത് ജോൺ ഫോസിനാണ് എന്നത് ഓർത്തിരിക്കുക. പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന നൂതനമായ നാടകത്തിനും ഗദ്യത്തിനും കിട്ടിയില്ലേ? ഇനി ഇവിടെ ജോൺ ഫോസിനെ കുറിച്ച് പറയുമ്പോണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു നോവലുണ്ട്, അതൊന്ന് പഠിച്ചു വെച്ചേക്കണേ. ഫസ്റ്റ് നോവൽ, ജോൺ ഫോസിന്റെ ഫസ്റ്റ് നോവലാണ് റെഡ് ബ്ലാക്ക്. ഏതാണ്? റെഡ് ബ്ലാക്ക് എന്ന് പറയുന്നത് ജോൺ ഫോസിന്റെ ഫസ്റ്റ് നോവലാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ തന്നെ പ്രശസ്തമായിട്ടുള്ളൊരു നോവലാണ് ബോട്ട് ഹൗസ് എന്ന് പറയുന്നത്. ബോട്ട് ഹൗസ് എന്ന് പറയുന്നത് ജോൺ ഫോസിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു നോവലാണ്. ഇനി അദ്ദേഹത്തിന്റെ ഫസ്റ്റ് നാടകമുണ്ട് കേട്ടോ, ആദ്യത്തെ നാടകം, ജോൺ ഫോസ് എഴുതിയിട്ടുള്ള ആദ്യത്തെ നാടകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ someone is going to come ആണ് കേട്ടോ. അതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. Someone is going to come, someone is going to come എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ നാടകം എന്ന് പറയുന്നത്. അതും കൂടെ ഇവിടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് സമാധാനം. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് നർഗീസ് മൊഹമ്മദിക്കാണ്. ആർക്കാണ്? നർഗീസ് മൊഹമ്മദി, ഇറാനാണ് ദേശം. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ലഭിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ഇറാനിലെ സ്ത്രീകൾ അല്ലെ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇറാനിലെ സ്ത്രീകളുടെ മനുഷ്യാവകാശം, സ്വാതന്ത്ര്യം ഇതിനൊക്കെ വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നർഗീസ് മൊഹമ്മദിക്ക് ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ജസ്റ്റ് കണക്ട് ചെയ്യാം. ഇറാനിലെ സ്ത്രീകളുടെ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ടാണ് എന്നാണല്ലേ പറഞ്ഞത്.
ഇറാനിലെ സ്ത്രീകളുടെ മനുഷ്യാവകാശം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അത് കണക്ട് ചെയ്യാൻ അവരും ഇറാനിലാണ്, സ്വദേശം ഇറാനാണ്. അപ്പൊ അത് ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നർഗീസ് എന്നുള്ളത് തന്നെ ഇങ്ങനെ എഴുതാം അല്ലെ. നർഗീസ് എന്നുള്ളത് ഇങ്ങനെ എഴുതുമ്പോൾ ഇതൊന്ന് തിരിച്ച് നമുക്ക് വായിക്കുമ്പോൾ എന്ത് കിട്ടും? RAN Iran എന്നുള്ളതിൻ്റെ കൂടെ ഒരു ഐയും കൂടെ ഇട്ടാൽ പോരെ. ഇറാൻ എന്ന് എഴുതുമ്പോഴും നമുക്ക് എന്ത് കിട്ടും? RAN അല്ലേ. അപ്പൊ ഇതിനൊന്ന് തിരിച്ച് വായിച്ചാൽ NAR. അപ്പൊ അവിടെ തന്നെ എന്തുണ്ട്? നർഗീസ്. നർഗീസ് ഇറാനുമായിട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പൊ ഇറാനിലെ സ്ത്രീകളുടെ മനുഷ്യാവകാശം, സ്വാതന്ത്ര്യം ഇതിനൊക്കെ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള പോരാട്ടത്തിനാണ് ഇറാൻ സ്വദേശിയാണ് നർഗീസ് മുഹമ്മദി എന്നുള്ളത് അവിടെ കിട്ടി. പിന്നെ സമാധാനത്തിനുള്ള നൊബേലാണ് കിട്ടിയത്. എങ്ങനെ ഓർക്കാം? സമാധാനം എന്ന് വെച്ചാൽ എന്താ? പീസ്. പീസ് ഇവിടെ ഗീസ് ആണ് അല്ലെ. നർഗീസ്, ഗീസ് എന്നുള്ളത് ഇവിടെ പീസ് എന്നുള്ള രീതിയിൽ ജസ്റ്റ് വായിക്കാം. ഓക്കെ, അപ്പൊ നർപീസ് എന്നുള്ള രീതിയിൽ വായിച്ചാൽ മതി കേട്ടോ. നർഗീസ്, നർപീസ്. ഓക്കെ, സമാധാനത്തിനുള്ള നൊബേലാണ് നർഗീസ് മൊഹമ്മദിക്ക് ലഭിച്ചത്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പഠിക്കാം? സമാധാനം എന്ന് പറയുന്നതാണ് അല്ലെ, സമാധാനത്തോടെ ജീവിക്കുക എന്ന് പറയുന്നതാണ് എല്ലാവരുടെയും മോഹം എന്നുള്ള രീതിയിൽ ഓർക്കാം. അപ്പൊ മൊഹമ്മദി എന്നത് കിട്ടിക്കോളും. ഓക്കെ, അപ്പൊ സമാധാനത്തോടെ ജീവിക്കുന്നതാണ് മോഹം, മൊഹമ്മദി. അല്ലെങ്കിൽ നർഗീസ്, നർപീസ് എന്നുള്ള രീതിയിൽ പീസ് സമാധാനവുമായിട്ട് കണക്ട് ചെയ്യാം. ഇറാനിലെ സ്ത്രീകളുടെ മനുഷ്യാവകാശം എങ്ങനെ കണക്ട് ചെയ്തത്? ഇറാൻ എന്നെഴുതുമ്പോൾ അവിടെ തന്നെ NAR എന്നുണ്ട്. അപ്പൊ നർഗീസ് എന്നുള്ളത് ഇറാനിൽ തന്നെ നമുക്ക് കിട്ടിക്കോളും. ഓക്കെ, ഇനി ഇവിടെ ഓർത്തിരിക്കേണ്ട ഒന്ന് രണ്ട് പോയിന്റും കൂടെ ഉണ്ട്. ഷിറിൻ ഇബാദിക്ക് ശേഷം 2003 ഒരു ഇറാനിയൻ വനിതയ്ക്ക് നൊബേൽ സമ്മാനം ലഭിക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ലഭിച്ചത് ഷിറിൻ ഇബാദിക്കാണ് കേട്ടോ. ഇറാനിയൻ വനിതയ്ക്ക് ആദ്യമായിട്ട് നൊബേൽ ലഭിക്കുന്നത് ഷിറിൻ ഇബാദിയാണ്. അതിനുശേഷം ഇപ്പോഴാണ് നർഗീസ് മുഹമ്മദിക്കാണ് ഒരു ഇറാനിയൻ വനിതയ്ക്ക് നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. 2023 ലഭിക്കുന്നത്. ഇനി സമാധാന പുരസ്കാരം നേടുന്ന എത്രാമത്തെ വനിതയാണ്? 19ാമത്തെ വനിത. ഓക്കെ, അപ്പൊ ഇറാനിയൻ വനിത എത്രാമത്തെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെയാണ്. ഇറാനിയൻ വനിത രണ്ടാമത്തെയാണ്. എത്രാമത്തെ വനിതയാണ് സമാധാന പുരസ്കാരം ലഭിക്കുന്ന എത്രാമത്തെ വനിതയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 19ാമത്തെ വനിതയാണ് നർഗീസ് മുഹമ്മദി. ഇനി 2021 മുതൽ വിചാരണ പോലും കൂടാതെ ഇറാനിലെ ജയിലിൽ കഴിയുന്ന ആളാണ് നർഗീസ് കേട്ടോ. 2021 മുതൽ ഇറാനിലെ ജയിലിലാണ്. 2022 BBCയുടെ ലോകത്തെ സ്വാധീനിച്ച 100 വനിതകളുടെ പട്ടികയിൽ ആർക്ക് സ്ഥാനമുണ്ട്? നർഗീസ് കേട്ടോ. നർഗീസ് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. 2022 BBCയുടെ ലോകത്തെ സ്വാധീനിച്ച വനിതകളുടെ പട്ടികയിൽ നർഗീസ് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. 100 വനിതകളുടെ പട്ടികയിൽ നർഗീസ് മുഹമ്മദി സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ സമാധാനത്തിനുള്ള നൊബേൽ കിട്ടിയല്ലോ. ഇനി അടുത്തത് സാമ്പത്തിക ശാസ്ത്രം. വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം. എന്താണ് സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ ലഭിച്ചത്? ക്ലോഡിയ ഗോൾഡിനാണ്, US ആണ് കേട്ടോ. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ ലഭിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള ധാരണ വികസിപ്പിച്ചതിന്, സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള ധാരണ വികസിപ്പിച്ചതിനാണ് ക്ലോഡിയ ഗോൾഡിന് എന്ത് ലഭിക്കുന്നത്? സാമ്പത്തിക ശാസ്ത്രം ലഭിക്കുന്നത്. അപ്പോൾ ഈ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സാമ്പത്തികം എന്തുമായിട്ട് കണക്ട് ചെയ്യാം? ഗോൾഡുമായിട്ടൊന്ന് കണക്ട് ചെയ്തൂടെ? നല്ല സാമ്പത്തികപരമായിട്ടുണ്ടെങ്കിലാണ് നമുക്ക് നിറയെ ഗോൾഡൊക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ അല്ലേ? സാമ്പത്തികമായിട്ട് നല്ല സ്ഥിതി ഉണ്ടെങ്കിലാണ് ഗോൾഡ് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഗോൾഡ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ധരിക്കുന്നത് ആരാ? സ്ത്രീകളല്ലേ? ഗോൾഡും സ്ത്രീകളുമായിട്ട് കണക്ട് ചെയ്യാലോ, അത്രയേ ഉള്ളൂ. അപ്പൊ സാമ്പത്തിക ശാസ്ത്രം ക്ലോഡിയ ഗോൾഡിനാണ്. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള ധാരണ വികസിപ്പിച്ചതിനാണ് നൊബേൽ എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ കണക്ട് ചെയ്തു. ഈ സാമ്പത്തിക നൊബേൽ നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ആര്? ക്ലോഡിയ ഗോൾഡിൻ. സാമ്പത്തിക നൊബേൽ നേടുന്ന മൂന്നാമത്തെ വനിത കൂടിയാണ് ആര്? ക്ലോഡിയ ഗോൾഡിൻ എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി നമ്മൾ ഈ നൊബേൽ സമ്മാനം എന്ന് പറയുന്ന നൽകുന്ന ദിവസം നിങ്ങൾക്കറിയാവോ? ഡിസംബർ 10-നാണ് നൽകുക. നൊബേൽ സമ്മാനം എപ്പോഴാണ് നൽകുന്നത്? ഡിസംബർ 10-നാണ്. അന്ന് എന്താ പ്രത്യേകത? ആൽഫ്രഡ് നൊബേലിന്റെ ചരമവാർഷിക ദിനമാണ്. നമ്മൾ പറഞ്ഞു ആൽഫ്രഡ് നൊബേലിന്റെ പേരിലാണ് നൊബേൽ സമ്മാനം നൽകുന്നത് എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനമായിട്ടുള്ള ഡിസംബർ 10-നാണ് ഈ നൊബേൽ പുരസ്കാരങ്ങൾ നൽകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ 2023 നൊബേൽ പുരസ്കാര ജേതാക്കൾ എന്ന് പറയുന്ന ഭാഗം സെറ്റായില്ലേ? കോഡൊക്കെ യൂസ് ചെയ്ത് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി പരീക്ഷയ്ക്ക് എങ്ങനെ ചോദ്യം വന്നാലും ഇവിടെ നിന്നും മാർക്ക് കളയരുത് കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ current affairs ഇന്റെ ക്ലാസ്സുകൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു വീഡിയോ പോലും മിസ്സാവാതെ കാണുക. വരുന്ന എല്ലാ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരും പഠിച്ചിരിക്കേണ്ട current affairs ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.